ഹലോ, നമസ്കാരം. നിങ്ങൾ ഫുഡ് കഴിക്കാം.
ഞങ്ങൾ ഇന്ന് ഹോസ്പിറ്റലിൽ വന്നായിരുന്നേ, ബ്ലഡ് ചെക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ ഫ്രണ്ട് ചേച്ചി പറഞ്ഞു നമുക്ക് പാരകളിൽ പോയിട്ട് ഫുഡ് മേടിക്കാം, എന്റെ വകയാണെന്ന് ചിലവെന്നും പറഞ്ഞു. ചേച്ചി ഇവിടെ വന്ന് ഫുഡ് ഞങ്ങൾക്ക് മേടിച്ച് തന്നു. ചേച്ചി അവിടെ നെയ്ച്ചോറും ചിക്കനും കഴിക്കുന്നു, ഞാനും ദേവൂട്ടി ഊണ് കഴിക്കുന്നു. നമ്മൾ കോഴിക്കോട് സ്റ്റൈലിലുള്ള കറികൾ ഫുഡാട്ടോ. പാരഗൺ എന്ന് പറയുമ്പോൾ നമ്മൾ കോഴിക്കോടുള്ള പാരഗൺ അതേ സെയിം ഫുഡ്, അടിപൊളി. ഇനി നല്ല, എനിക്കിഷ്ടപ്പെട്ടു. അത് ലേഡിയാണ്, ഇത് ലേഡിയാണ്. ഇനി കാമുകന്മാരാന്ന് പറയരുത് അല്ലേ ദേവു?
ഞാനും അമ്മ ഫ്രണ്ട്.
അതെ, അപ്പോൾ ഓക്കെ, ബൈ.
അല്ല.